ഹായ് സുഹൃത്തുക്കളെ, ഛത്തീസ്ഗഡ് സംഭവത്തെ തുടർന്ന് കേരളത്തിലെ ദൃശ്യമാധ്യമങ്ങളും രാഷ്ട്രീയ നിരീക്ഷകന്മാരെല്ലാം കൂടി നടത്തിയ അട്ടഹാസങ്ങളും ബഹളങ്ങളൊക്കെ നമ്മൾ കണ്ടു. അന്ന് ഞാൻ അതിനെക്കുറിച്ച് ഒരു ഷോർട്ട് ഫിലിം ഞാൻ ചെയ്തിരുന്നു. അതിൽ പലരും തെറ്റിദ്ധരിച്ചു. പക്ഷേ ഞാൻ പറഞ്ഞതെല്ലാം സത്യത. ഇപ്പോൾ ഇന്ന് കണ്ടില്ലേ, ന്യൂസ് 24 ചാനൽ വാർത്ത കണ്ട് ഞാൻ ഞെട്ടിപ്പോയി. നെയ്യാറ്റിൻകര അതിരൂപതയുടെ കീഴിൽ ക്രിസ്ത്യൻ സമൂഹം നടത്തിക്കൊണ്ടിരിക്കുന്ന പകൽക്കൊള്ള പച്ചയായി പുറത്തു വന്നിരിക്കുക. നാടാർ ഹിന്ദുവെന്നും മറ്റ് ഹിന്ദുവെന്നും കള്ള സർട്ടിഫിക്കറ്റുകൾ ഉണ്ടാക്കിക്കൊണ്ട് കേന്ദ്ര സർക്കാരിലും സംസ്ഥാന സർക്കാരിലും ഉദ്യോഗങ്ങൾ വാങ്ങിക്കൊണ്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന തട്ടിപ്പുകളെക്കുറിച്ചും പുറത്തു വരാനുണ്ട്. അപ്പോൾ ഇതിൽ SNDP, NSS തുടങ്ങിയ മതസംഘടനകൾക്ക് എത്ര ശതമാനം പങ്കുണ്ടെന്നും പുറത്തു വരണം. കാരണം കള്ള സർട്ടിഫിക്കറ്റുകൾ വാങ്ങിക്കൊണ്ട് അധികാരങ്ങളും അവകാശങ്ങളും നേടിയെടുക്കുമ്പോൾ പുറന്തള്ളപ്പെടുന്നത് ഹിന്ദു സമൂഹമാണ്. ഹിന്ദു സമൂഹത്തിൽ എന്നെപ്പോലെ ദാരിദ്ര്യത്തിൻ്റെ താഴെത്തട്ടിൽ കിടക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഇവർക്ക് പറയത്തക്ക ആനുകൂല്യങ്ങളൊന്നും കിട്ടുന്നില്ല. ഈ തട്ടിപ്പുകൾ പുറം ലോകത്ത് ഇനിയും കൊണ്ടുവരേണ്ടതുണ്ട്. ഇത് എല്ലാവരും കാണണം, കേൾക്കണം. എന്നെ വെറുതെ തെറ്റിദ്ധരിച്ചതാണ്. ഞാൻ ഛത്തീസ്ഗഡ് സംഭവത്തെക്കുറിച്ച് ആസ്പദമാക്കി പറഞ്ഞ കാര്യങ്ങളെല്ലാം സത്യം. ഗാന്ധിജിയെ അധിക്ഷേപിച്ചതും എല്ലാം സത്യമാണ്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.